പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കോടതിയുടെ ഇടപെടലില്ലാതെ ഒരു മുസ്ലിം സ്ത്രീക്ക് സ്വന്തം നിലയിൽ വിവാഹമോചനം നേടുന്നതിനുള്ള അനുയോജ്യമായ മാർഗങ്ങളാണ് ഖുലായും തലാഖെ തഫ്വീസും. എന്നാൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് തലാഖ് ചൊല്ലാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഭാര്യ ആദ്യം ചിന്തിക്കുന്നത് fasakh എന്ന പദമാണ്. തൻ്റെ ഭർത്താവിനെ fasakh ചെയ്യുന്നതിന് വേണ്ടി ഭാര്യ ഒരു ഖാസിയെ, ഒരു തേർഡ് പാർട്ടിയെ സമീപിക്കുന്നു. ഖാസി വിഷയങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഉചിതമായ തീരുമാനമെടുക്കുന്നു. അതുകൊണ്ട് തന്നെ fasakh ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ ഡിവോഴ്സ് അല്ല, ഒരു ജുഡീഷ്യൽ ഡിവോഴ്സാണ്. ഇന്ത്യയിൽ അംഗീകാരമില്ലെങ്കിലും fasakh പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ദീർഘകാലമായി ഭർത്താവിനെ കാണാതാകുകയോ മെയിൻ്റനൻസ് കൊടുക്കാതിരിക്കുകയോ അതിന് കഴിവില്ലാതിരിക്കുകയോ ചെയ്യുക, ഭർത്താവിന് ഇമ്പൊട്ടൻസിയോ ഇൻസാനിറ്റിയോ പോലുള്ള രോഗങ്ങളുണ്ടായിരിക്കുക, ദീർഘകാലത്തേക്ക് അബ്യൂസ് ചെയ്യുക തുടങ്ങിയ ഗ്രൗണ്ടുകളാണ് ഫസഹിന് വേണ്ടി പരിഗണിക്കപ്പെടുന്നത്. നിയമപരമായ അംഗീകാരത്തിൻ്റെ അഭാവമുള്ളതിനാൽ ഫസഹിന് പകരം khula തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഒരു മുസ്ലിം സ്ത്രീ വിവാഹമോചിതയാകുന്നതിന് പ്രധാനമായും രണ്ട് രീതികളാണ് അവലംബിച്ചിരുന്നത്. ഒന്ന്, ഭർത്താവിനാൽ തലാഖ് ചൊല്ലി വേർപെടുക. രണ്ട്, കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ബന്ധം വേർപെടുത്തുക. എന്നാൽ സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഭർത്താവിൻ്റെ സമ്മതം നിർബന്ധമല്ലാതെ തന്നെ ബന്ധം വേർപെടുത്തുന്ന രീതിയാണ് khula. 2021 ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിക്ക് ശേഷമാണ് khula ഒരു സാധാരണ വിവാഹമോചന രീതിയായി മാറിയത്. ഭർത്താവിൻ്റെ സമ്മതമോ കോടതിയിലെ നീണ്ട നടപടിക്രമങ്ങളോ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. khula സാധുവാകുന്നതിന് 3 സ്റ്റെപ്പുകൾ ഉണ്ടാവണം. വിവാഹമോചനത്തിനായി തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ് ഒന്നാമതായി വേണ്ടത്. രണ്ട്, വിവാഹ സമ്മാനമായി ഭർത്താവിൽ നിന്ന് തനിക്ക് ലഭിച്ച മഹർ തിരിച്ചു നൽകാമെന്ന ഓഫർ വയ്ക്കുക. മൂന്നാമതായി ഇരു കൂട്ടർക്കുമിടയിൽ ആത്മാർത്ഥമായി തന്നെ സെറ്റിൽമെൻറ്റിനുള്ള ശ്രമം നടത്തിയിരിക്കുക. വ്യക്തമായ കാരണങ്ങളാൽ ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനോടൊപ്പം ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്ന തീരുമാനത്തിൽ നിന്നാണ് ഇത്തരം വിവാഹമോചനം ഉണ്ടാകുന്നത്. വിവാഹബന്ധത്തിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്കുള്ള ചിലവ് പ്രത്യേകം കണക്കാക്കേണ്ടതാണ്.
സ്ത്രീക്ക് സ്വന്തം നിലയിൽ വിവാഹമോചനം നേടാൻ കഴിയുന്ന മറ്റൊരു രീതിയാണ് talaqetafweez. ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹ സമയത്ത് തയ്യാറാക്കുന്ന ഒരു കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിവാഹമോചന രീതി നടപ്പിലാക്കുന്നത്. കോൺട്രാക്റ്റ് തയ്യാറാക്കേണ്ടത് നിയമവ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടായിരിക്കണം. കോൺട്രാക്റ്റിന് വിരുദ്ധമായി ഭർത്താവ് പ്രവർത്തിച്ചാൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യാൻ അനുവാദമുണ്ടായിരിക്കും. ഇവിടെ വിവാഹമോചനം നടത്തുന്നതിനുള്ള അനുവാദം ഭാര്യയ്ക്ക് ഭർത്താവ് നൽകുകയാണ് ചെയ്യുന്നത്. കോടതിയിൽ പോകാതെ തന്നെ ഭാര്യയ്ക്ക് വിവാഹമോചനം നേടാവുന്നതാണ്. ഭാര്യയെ നോക്കാതിരിക്കുക, ഡെസേർട്ട് ചെയ്യുക, കൺസെൻ്റ് ഇല്ലാതെ മറ്റൊരു വിവാഹം കഴിക്കുക, കോൺട്രാക്റ്റിലെ കണ്ടീഷൻസ് ഏതെങ്കിലും വയലേറ്റ് ചെയ്താൽ വിവാഹമോചനം നേടാവുന്നതാണ്. തലാഖ് ചെയ്യാനുള്ള അധികാരം ഭർത്താവ് ഭാര്യയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. തലാഖി തഫ്വീസിനും നിയമസാധുതയുണ്ട്.
വളരെ ലളിതവും സൗഹാർദ്ദപരവുമായ വിവാഹമോചന രീതിയാണ് mubarath. അതോടൊപ്പം കോടതിയുടെ ഇടപെടൽ ആവശ്യമില്ലാത്തതുമായ ഒന്നാണ്. ബന്ധം വേർപെടുത്തുന്നതിന് പല കാരണങ്ങളുണ്ടാകാം. ബന്ധം തുടർന്നു പോകാൻ താല്പര്യമില്ല എന്ന് കണ്ടാൽ വൈഫിനോ ഹസ്ബൻഡിനോ ഓഫർ വയ്ക്കാവുന്നതാണ്. എന്നാൽ അത് ഓപ്പോസിറ്റ് പാർട്ടി അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് ഒരു മ്യൂച്വൽ കൺസെൻറ്റ് ഇതിൽ നിർബന്ധമാണ്. മേജറായ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ എഗ്രിമെൻ്റ് ഇരു കൂട്ടരും സൈൻ ചെയ്യുന്നതോടുകൂടി mubarath സാധ്യമാകുന്നു. അതൊരു അഡ്വക്കേറ്റ് നോട്ടറി അറ്റസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. mubarath നടത്തുന്നതോടുകൂടി ബന്ധം ഇർറിവോക്കബിളാവുന്നു. എന്നാൽ അവ തർക്കങ്ങൾക്കും അതിലൂടെയുള്ള കോടതിയുടെ നീണ്ട പ്രൊസീജിയറുകൾക്കും വിട്ടുകൊടുക്കാതെ പരസ്പര സമ്മതത്തോടുകൂടി വേർപിരിയുന്ന രീതിയാണ് mubarath.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.